എന്തോ ഞാനേ കിച്ചൂട്ടന് വണ്ടി കാണണം പറഞ്ഞിട്ട് വന്നതല്ലേ. കിച്ചുക്കുട്ടൻ വണ്ടി കിച്ചുക്കുട്ടന് വണ്ടി കാണണം അത്രേ. അങ്ങനെ ഞങ്ങള് വണ്ടി കണ്ടു, ജീപ്പ് കണ്ടു, കാറ് കണ്ടു, ബസ് കണ്ടു, എന്തൊക്കെ കണ്ടു എന്ന് പറഞ്ഞു കൊടുക്ക്, എന്തൊക്കെ പറഞ്ഞു കൊടുക്ക്. അങ്ങനെ ദേ നമ്മൾ പുറത്ത് പോയിട്ട് വീഡിയോ എടുത്തിട്ട് ഞാൻ ഈ ഭാഗത്തൊന്നും പറഞ്ഞ സംസാരമൊന്നും വലിയ ക്ലിയർ ആയിട്ടില്ല കേട്ടോ. ഞാൻ പറഞ്ഞത് അവൻ്റെ മുഖത്തൊക്കെ എൻ്റെ മുടി നല്ല കൊഴിച്ചിലുണ്ട്, അപ്പം മുഖത്തൊക്കെ നല്ല പോലെ മുടി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പൊഴിഞ്ഞിട്ട് മുഖത്തൊക്കെ നിൽക്കുന്നുണ്ടെന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എക്സ്ട്രാ ഒരു വീഡിയോയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഞങ്ങളിങ്ങനെ ഇവിടെ ഇരുന്നിട്ട് കിച്ചുട്ടനെ കളിപ്പിച്ചൊക്കെ ഇരുന്നു. അത് വേറൊന്നും കൊണ്ടല്ല, എടുത്ത വീഡിയോയ്ക്ക് കുറച്ച് ക്ലാരിറ്റി കുറഞ്ഞു പോയി, വെയിലടിച്ചിട്ട് എന്തോ ഒരു പോലെ. അപ്പം ഞാൻ എന്ത് ചെയ്ത് വീഡിയോ ഒന്ന് മാറ്റിയിട്ടിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് അങ്ങോട്ടുള്ള വീഡിയോസിനൊക്കെ വോയിസ് ഉണ്ടാവും കേട്ടോ. ഇവിടെ കുറച്ച് ഭാഗത്ത് മാത്രം കുറച്ച് വോയിസിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ എല്ലാവരും എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക കേട്ടോ. ഒന്നര കുട്ടനായിട്ടുണ്ട്. കിച്ചുക്കുട്ടൻ ഉറങ്ങി എണീറ്റിട്ട് ഇതങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. പക്ഷെ എൻ്റെ തമ്പുരാനേ, എൻ്റെ തമ്പുരാനെ, ഈ കിച്ചൂട്ടനെ ഒന്ന് സംസാരിച്ചേ. ഈ കിച്ചൂട്ടൻ സംസാരിക്കുന്നത് കേൾക്കാൻ എല്ലാവർക്കും കൊതിയാവുന്നുണ്ട്. ഈ കിച്ചൂട്ടനെ കൊണ്ട് നമുക്ക് സംസാരിപ്പിക്കാം, അതെ നമുക്ക് ഇവിടെ ഇരിക്കാം.
ഏ താഴ്ന്നു പറഞ്ഞേ.
താന്നൂന്നൊക്കെ പറഞ്ഞു കൊടുക്കണ്ടേ കിച്ചൂട്ട, അതൊക്കെ ശ്രദ്ധിക്കണ്ടേ അമ്പാനെ,
അങ്ങനെയല്ല, ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ അമ്പാനെ.
ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ അമ്പാനെ.
നാലരയായ അമ്പാനെ.
നാലര ആയി, ലച്ചുക്കുട്ടിക്ക് ട്യൂഷന് പോകാനുള്ള സമയമൊക്കെ ആയിട്ടുണ്ട്.
ഇനിയിപ്പോ വെറും കാല് മണിക്കൂർ പതിനഞ്ച് കാല് മണിക്കൂറൊന്നും പറയാൻ പാടില്ല, പ- പതിനഞ്ച് മിനിറ്റും കൂടെ ഉള്ളു.
കാ മണിക്കൂർ പതിനഞ്ച്. ഈ ചേച്ചിക്കുട്ടീനെ വീഡിയോ എടുക്കാൻ പറഞ്ഞാ ചേച്ചിക്കുട്ടി അപ്പ പറയും
എനിക്ക് ട്യൂഷൻ ഉണ്ട്, എനിക്ക് സ്കൂളുണ്ട്, എനിക്ക് അതിന് പോണം, എനിക്ക് ഇതിന് പോണം,
ആ അതന്നെ, ഒരു രക്ഷയില്ല. അപ്പൊ ഞാൻ പറഞ്ഞു ലച്ചുമോളെ ഇന്ന് ട്യൂഷന് പോണ്ടാന്ന്. എവിടെ ട്യൂഷന് പോണ്ട?
എനിക്കിന്ന് ട്യൂഷന് പോയേ പറ്റൂ.
ഇതാണ് ഇവിടുത്തെ അവസ്ഥ. വീഡിയോ എടുത്തരാൻ പോലും ഇവിടെ ആരുമില്ല.
അതെ, അച്ഛനുണ്ടല്ലോ, പക്ഷെ അച്ഛൻ നല്ല ഉറക്കാ.
അച്ഛൻ ഉറങ്ങുകയാണല്ലോ. ആ ഏട്ട രാത്രി കിച്ചൂട്ടനെ ഇങ്ങനെ മാറി മാറിയാണ് ഇപ്പൊ ഞങ്ങൾ നോക്കുന്നത്.
അപ്പൊ ഇന്ന് അച്ഛനാണ്, ഇന്നലെ അച്ഛനായിരുന്നു നോക്കിയപ്പോ അച്ഛൻ നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു. അപ്പൊ ഉറങ്ങിന്നൊക്കെയാണ് പറഞ്ഞ കേട്ടത്.
പിന്നെ മാത്രല്ല രാത്രി രാത്രി മുഴുവൻ ഇരുന്ന് ഏട്ട പഠിക്കുകയൊക്കെ ചെയ്യുവേ. അപ്പൊ അതുകൊണ്ട് തന്നെ എന്താ പറയാ, രാവിലെ കുറെ നാല് മണിക്ക് ശേഷം ഏട്ടൻ നോക്കും, ഞാൻ കിടന്നുറങ്ങും. ലച്ചുവിനൊക്കെ സ്കൂളിലൊക്കെ വിടുന്നത് ലച്ചുവും ഏട്ടൻ എണീക്കുന്നതുകൊണ്ട് എനിക്ക് അത്രയും ഒരു ബുദ്ധിമുട്ടില്ല. ഇപ്പൊ ഏട്ടനാണ് കാര്യങ്ങൾ നോക്കുന്നത്. പക്ഷെ അത് കുറച്ച് ദിവസം വരെ അല്ലേ ഉള്ളൂ എന്ന് ഓർക്കുമ്പോ ഭയങ്കര സങ്കടമുണ്ട്. ഒരു രണ്ടാഴ്ചയും കൂടി അല്ലേ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യും അല്ലേ കിച്ചൂട്ടാ?
എന്ത് ചെയ്യും കിത്തുക്കുട്ടാ?
എന്ത് ചെയ്യാ? അപ്പൊ ഈ കിച്ചുക്കുട്ടൻ നല്ല മിടുക്കനാവുമല്ലേ? മിടുക്കനായിട്ടില്ലെങ്കിൽ ഇവന് ചന്തിക അടിക്കണം.
ഉം.
ഇവന് സ്കൂളിലൊന്നും പോവാണ്ട് ഇവിടെ മടിച്ചിരിക്കാ. സ്കൂളിൽ പൊക്കൂടാടോ തനിക്ക്? തനിക്ക് സ്കൂളിൽ പൊക്കൂടാടോ?
എനിക്കിപ്പോ ഡയലോഗ് ഓർമ്മ വരുന്നേ.
താനിങ്ങനെ മടിച്ചിട്ട് ഉറങ്ങാണ്ട് ഇവിടെ കുരുത്തക്കേടും കാണിച്ചിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കാ. വലിയ രാജകുമാരനായിട്ട് സ്കൂളിലും പോണ്ട. രാജകുമാരന്മാർക്ക് വരെ പണ്ട് പള്ളിക്കൂടത്തിൽ പോണായിരുന്നു. ഇത് എന്ത് രാജകുമാരനായത്? പഠിക്കുകയോ വേണ്ട, ഭക്ഷണവും കഴിച്ചൂല, ഒന്നും വേണ്ടാത്തൊരു രാജകുമാരനായിപ്പോയി ഇത്, അല്ലേ? രാജകുമാരൻ കിച്ചു. അപ്പൊ അതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ കേട്ടോ. അപ്പൊ കിച്ചുക്കുട്ടന് ഇനിയിപ്പോ ഫുഡൊക്കെ കൊടുക്കാനായിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് എണീക്കട്ടെ, എനിക്ക് കാല് വേദന എടുക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ എപ്പോഴും ഇങ്ങനെ എന്താ പറയാ, അകത്തുനിന്നല്ലേ വീഡിയോ എടുക്കുന്നത്. അപ്പൊ ഇന്നൊരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. മാത്രമല്ല മുറ്റത്തൊക്കെ നോക്കി ഭയങ്കരമായിട്ട് കാട് വളർന്നിട്ടുണ്ട് കേട്ടോ, ഒരു രക്ഷയില്ല. കിട്ടുന്ന സമയം ഇവിടെ ഇപ്പൊ ഇന്നത് കുറച്ച് കുറച്ചു, ദേ അവിടെ കുറച്ച് കുറച്ചു, അറിയുന്നൊന്നുമില്ല കേട്ടോ.
ഇവിടെ ഞങ്ങൾ പറഞ്ഞു.
പറിച്ചത് മുഴുവൻ കാടായിട്ട് ഒന്നാമത് സമയം കിട്ടുന്നില്ല. അതവിടേക്ക് ഇങ്ങനെ പറിച്ചു വെച്ചിട്ടുണ്ട്.
പിന്നെ ഞാൻ സ്കൂളിൽ പോകുന്നോണ്ട് അമ്മയ്ക്ക് സഹായിക്കാൻ ആരുമില്ല.
അതന്നെ. പിന്നെ എൻ്റെ കിച്ചുക്കുട്ടനെ കൊണ്ട് ഇനി പുല്ല് പറപ്പിക്കണം, അവനെ കൊണ്ട് പുല്ലൊക്കെ പറപ്പിക്കണം നമുക്ക്. ഇവനിങ്ങനെ മടിച്ചിരുന്നാൽ എങ്ങനെ ശരിയാവോ? പുല്ല് പറിച്ചൂടെ? പുല്ലൊക്കെ പറിച്ചൂടെ അല്ലേ? അല്ലെ പുല്ല് പറിക്കോ? ഏ പുല്ല് പറിക്കോടാ?
അമ്മ അങ്ങനെ നോക്കിയേ, നല്ല രസമുണ്ട്.
പുല്ല് പറിക്കോ? ആ പുല്ല് പറി കിച്ചുക്കുട്ടനെ കൊണ്ട് പുല്ലൊക്കെ പറപ്പിക്കണം അല്ലേ ലച്ചൂട്ട?
ആ
ഇവിടെ ആണെങ്കിൽ കുറെ നേരം നമുക്ക് നിൽക്കാൻ പറ്റില്ല. ഇവിടെ നമ്മളുണ്ടല്ലോ, ഈ പൂവ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, കൊളമ്പി.
കൊളമ്പിയോ
ഇത് നമുക്ക് മറ്റേ ആ ഇഷ്ടമല്ലാന്നോ, ഇത് നമ്മൾ ഓണൊക്കെ വരും ഓണൊക്കെ വരുമ്പോ ഉണ്ടല്ലോ നമ്മള് പൂവിടാൻ വേണ്ടിയിട്ട് നമുക്ക് ഏറ്റവും കൂടുതൽ കഴിഞ്ഞ വർഷമൊക്കെ പൂ തന്നത് ഈ ചെടിയാണ് കേട്ടോ.
ഇതിഷ്ടല്ല
പക്ഷെ ഇതൊക്കെ ഒന്ന് വെട്ടി ഷേപ്പ് ചെയ്ത് കൊടുക്കണം.
എനിക്ക് ഈ പൂ ഇഷ്ടല്ല. എന്താ കാരണം എന്നറിയോ?
ഉം
അന്നാണ് ഞാൻ അറിയാണ്ട് ഈ പൂവിൽ തേനിട്ട് വെച്ച് കുടിച്ചു നോക്കി.
അയ്യേ
ഫുഡ് കഴിപ്പ് എൻ്റെ നാക്കെല്ലാം പോയി, തുപ്പി തുപ്പിട്ട് പോന്നില്ല.
ആ അങ്ങനത്തെ കുരുത്തക്കേടൊക്കെ ഇവള് ചെയ്യുവല്ല കിച്ചൂട്ടാ. ഇവിടെയൊക്കെ ദേ ഫുൾ കാടായി. അവിടെയൊക്കെ വഴുതനങ്ങ നട്ടിട്ടുണ്ടായിരുന്നില്ലേ നമ്മള്?
ആ
വഴുതനങ്ങയൊക്കെ ഉണ്ട്, പക്ഷെ ഒന്നും കാണാൻ പറ്റുന്നില്ല കേട്ടോ. മുഴുവൻ കാട് പിടിച്ചു പോയി.
ഇതല്ലേ വഴുതനങ്ങ.
ഉം അതെ അതെ, മുഴുവൻ ഇനി ഒരാളെ വെച്ച് വൃത്തിയാക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആയിരത്തി എത്ര ആയിരത്തി മുന്നൂറ് ആയിരത്തി മുന്നൂറല്ലേ?
അഞ്ഞൂറ് അഞ്ഞൂറ്
ആ ആ ശരിയാ, കഴിഞ്ഞ പ്രാവശ്യം വൃത്തിയാക്കിയിട്ട് ആയിരത്തി അഞ്ഞൂറ് രൂപയായിട്ട് അതും ഒറ്റ ദിവസം കൊണ്ട് തീർന്നില്ല. അപ്പൊ ഈ പ്രാവശ്യം വിചാരിച്ചു കുറച്ച് കുറച്ചായിട്ട് ഞാൻ തന്നെ വൃത്തിയാക്കാം. പക്ഷെ എനിക്കാണെങ്കിൽ ഇങ്ങനെ സമയം കിട്ടുന്നില്ല. നമുക്ക് സമയമാണല്ലോ ഇല്ലാത്തത്.
വീട്ടിലത്തെ പണി മൊത്തം ചെയ്യണം, കിച്ചൂണ് നോക്കണം, പിന്നെ ഞാൻ സ്കൂളിൽ വരുമ്പോൾ എനിക്കെല്ലാം ഉണ്ടാക്കി തരണം.
ലച്ചുവിന് പാവം ഒന്നും അങ്ങനെ ഉണ്ടാക്കി കൊടുക്കാറൊന്നുമില്ല കേട്ടോ, ഒന്നും ഉണ്ടാക്കാൻ സമയം കിട്ടാറില്ല.
ഞാൻ വെറുതെ പറഞ്ഞാണ്.
എൻ ആ എന്നാലും എന്തെങ്കിലുമൊക്കെ ആക്കി കൊടുക്കും കിട്ടുന്ന സമയം പോലെ എപ്പോഴെങ്കിലൊക്കെ, അല്ലേ ലച്ചൂട്ടാ?
ആ അമ്മ അങ്ങനെ നിൽക്കുമ്പോ നല്ല രസമുണ്ട്.
ആ എന്നെ സ്റ്റാച്ചു പോലെയൊക്കെ ഇവിടെ നിർത്തിയിട്ടുണ്ട്.
ഭയങ്കര വെയിലാ. ഓ,
ഭയങ്കര വെയിലാണ് കേട്ടോ. അത് അത് ഇന്നലെയൊന്നും ഇവിടെ വെയിലേ ഉണ്ടായിരുന്നില്ല. അത് വേറൊരു
വെയിലില്ലാണ്ട് കഷ്ടപ്പെടുമായിരുന്നു വെയിലിന് വേണ്ടി.
എൻ്റെ ചെടി അവിടെയെല്ലാം എൻ്റെ ചെടി മുഴുവൻ കാട് പിടിച്ചായിരുന്നു കേട്ടോ.
ഫുള്ള് മഴ.
എന്നിട്ട് കഴിഞ്ഞ ദിവസം ഇരുന്നിട്ട് ആ കാട് മുഴുവൻ പറിച്ച് വൃത്തിയാക്കി. ഈ ഇതാ ഈ സാധനം ഉണ്ടല്ലോ ഇവിടെ അല്ലേ, ഇത് ആ ഇത് വെട്ടിയിട്ടാണ് എൻ്റെ കൈ മുറിഞ്ഞത്.
അപ്പോഴാണ് അമ്മയുടെ കൈ പൊട്ടിയത്. നോക്കട്ടെ, ഇതോ? ആ, കാണിച്ചു കൊടുക്കാം.
കൈ ഇതാ ഓക്കെ ഓക്കെ ആയി.
ദേ,
വേദനയുണ്ട്, അതാക്കണ്ട, വേദനയുണ്ട്. വല്ലാണ്ട് കാട് പിടിച്ചിട്ട് ഭയങ്കര അസ്വസ്ഥത, ഇങ്ങനെ കാണുമ്പോ പാമ്പും കാര്യങ്ങളൊക്കെ വരില്ലേ, അപ്പൊ അങ്ങനെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം അതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പൊ ജസ്റ്റ് വിശേഷങ്ങളൊന്ന് പറയണം. പിന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഡെയിലി വീഡിയോ തരണം. കണ്ടന്റ് ഇല്ല കേട്ടോ, സോറി സോറി, കണ്ടന്റ് ഒന്നുമില്ല.
ഇന്ന് ശരിക്കും കണ്ടന്റ് ഒരു വീഡിയോ ഇല്ല എന്ന് പറയാൻ വേണ്ടി ശരിക്കും വന്നതാണ്.
കണ്ടന്റ് ഇല്ല, കണ്ടന്റിന് ഭയങ്കര ക്ഷാമമാണ്. കണ്ടന്റ് എന്ന് വെച്ചാൽ എന്ത് കണ്ടന്റ് ചെയ്യാനോ, നമ്മളിപ്പോ പുറത്തൊന്നും പോകുന്നില്ല. ഒന്നാമത് വണ്ടി കൊടുത്തു, കാരണം വണ്ടി ഇവിടെ വെച്ചിട്ട് കാര്യമില്ല, അത് കംപ്ലൈന്റ് ഏത് സമയത്ത് കംപ്ലൈന്റ് ആയതുകൊണ്ട് അത് കൊടുത്തു.
സ്കൂളൊക്കെ ഉണ്ട്.
പിന്നെ ആ പിന്നെ ലച്ചുക്കുട്ടിക്ക് സ്കൂളുണ്ട്.
രണ്ടാമത് എനിക്ക് സ്കൂളില്ല.
പിന്നെന്ന് വെച്ചാൽ ബൈക്കിൽ മൂന്ന് പേർക്കും അല്ല നാല് പേർക്കും കൂടെ പോകാൻ പറ്റില്ല, പോലീസ് പിടിച്ചാൽ പണിയാവും. അപ്പം അതുകൊണ്ട് അങ്ങനെ പുറത്തൊന്നും പോകുന്നില്ല. എന്തെങ്കിലും എമർജൻസി വന്നു കഴിഞ്ഞാൽ ഇവിടെ തൊട്ടടുത്ത് പോകും, കുമ്പിടി പോയിട്ട് ഏട്ടൻ ലച്ചും കൂടെ സാധനം വാങ്ങിച്ചിട്ട് വരും. അല്ലാണ്ട് ഇപ്പോൾ പുറത്തൊന്നും പോക്കൊന്നുമില്ല. ഇനിയിപ്പോൾ ബസ്സിനാണെങ്കിൽ വെച്ചാൽ മഴയും കാര്യങ്ങളല്ലേ, കിച്ചുക്കുട്ടനെ കൊണ്ട് പോകുമ്പോൾ നമുക്ക് ലഗേജ് കൂടുതലാണ്, ഫുഡും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് പോകണമല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ എങ്ങോട്ട് പോകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ കണ്ടന്റും കാര്യങ്ങളൊന്നും ഇല്ല, ഇങ്ങനെ ഡെയിലി വിശേഷങ്ങൾ ഇങ്ങനെ പറയാം. പിന്നെ കുക്കിംഗ് വീഡിയോ അത് ഇതെന്നൊക്കെ ഇടണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്, പക്ഷേ സോറി അതും നടക്കൂല. ഈ ചെറുക്കൻ എന്നെ കൊണ്ട് ഒന്നും ചെയ്യിപ്പിക്കാൻ സമ്മതിക്കൂല. ഈ ചെറുക്കൻ ഈ ചെറുക്കൻ കുറച്ചും കൂടി അങ്ങ് വലുതാവട്ടെ. ഈ ചെറുക്കൻ പറയും ഹലോ, എങ്ങനെ കിച്ചൂട്ടൻ പറയും ഹലോ ഗൈസ്, അപ്പൊ നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം എന്നാണ് കിച്ചൂട്ടൻ പറയാ.
നല്ല കൊതുകുണ്ട്.
ആ ഇവിടെ നല്ല കൊതുകുണ്ട്, എന്നെ കിച്ചൂട്ടനെ കടിച്ചോന്നൊന്നും അറിയില്ല. അപ്പൊ ഞങ്ങൾ എന്തായാലും അകത്തേക്ക് കയറട്ടെ ഏട്ടാ.